മുറ്റിച്ചൂർ ഏ.എൽ.പി. സ്കൂളിൽ 114-ാമത് വാർഷികവും പി.ടി.എ. ദിനവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. സി.സി. മുകുന്ദൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുക എന്നും കൂടിയാണ് നമ്മുടെ വാർഷിക സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ആശയം ഉൾക്കൊള്ളുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ നിങ്ങളുടെ പി.ടി.എ. പ്രസിഡന്റിനോട് ചോദിച്ചു, പള്ളിയാർ, എന്താണ് നമ്മുടെ മുറ്റിച്ചൂർ സ്കൂളിന്റെ സ്ഥിതി, എന്താണ് ഇവിടെ കുട്ടികളുണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, പക്ഷേ ചില ചില പോരായ്മകൾ നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാകുന്ന കുട്ടികളെ മറ്റുള്ള സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന രീതിയിലുള്ള ഒരു വിഷമസ്ഥിതി കൂടിയാണ് എന്നോട് പറഞ്ഞത്. അപ്പം അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അങ്ങനെ നമ്മുടെ മുറ്റിച്ചൂർ പ്രദേശത്ത് കുട്ടികൾ മുഴുവനും മറ്റുള്ള സ്കൂളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ഞാൻ ആലോചിക്കുകയുണ്ടായി.
പി.ടി.എ. പ്രസിഡന്റ് കിഷോർ പള്ളിയാറ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക അമൂല്യചന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. First assistant PR. Bindu report അവതരിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാനത്തെ മികച്ച ഭൂമി പതിവ് തഹസിൽദാർ രാജേഷ് ചുള്ളിയിൽ, 2024-ൽ ദേശീയ പഞ്ചഗുസ്തി ഹെവി വെയ്റ്റ് വിഭാഗം സ്വർണ്ണ മെഡൽ ജേതാവ് രഞ്ജിത്ത് കെ എന്നിവരെ ആദരിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ എൻഡോമെന്റ് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ ജലീൽ എടയാടി ക്യാഷ് അവാർഡും ആരോഗ്യം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ രജീഷ് സമ്മാന വിതരണവും നടത്തി. ക്ഷേമകാര്യ ചെയർമാൻ ഷഫീർ പണിക്കവീട്ടിൽ, വാർഡംഗങ്ങളായ സരിത സുരേഷ്, ശാന്ത സോളമൻ, അന്തിക്കാട് ബി.പി.സി. ഡോക്ടർ കെ ഉമാദേവി, ബി.ആർ.സി. കോർഡിനേറ്റർ അർച്ചന, എം.പി.ടി.എ. പ്രസിഡന്റ് സിജി സുനിൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഉമ്മർ കാരണപ്പറമ്പിൽ, മുറ്റിച്ചൂർ ഗ്രാമീണ വായനശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ബി. രണേന്ദ്രനാഥ്, മുൻ പ്രധാന അധ്യാപിക എ.കെ. സുഹറ, മുൻ അധ്യാപികമാരായ ടി.ജെ. വിക്ടോറിയ, പി.ഒ. മേരി, സ്റ്റാഫ് പ്രതിനിധികളായ കെ.സി. ലിജി, കെ സൂട്ടി, സ്കൂൾ ലീഡർ എം.എം. അഭിഷേക്, സ്റ്റാഫ് സെക്രട്ടറി കെ.കെ. നജീബ് എന്നിവർ സംസാരിച്ചു.